കരിമ്പൻ കരിമ്പൻകാനം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കരിമ്പൻ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും പൗരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധവും നടത്തി. പൗരസമിതി നേതാവ് റോയി കോയിപ്പറമ്പിൽ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാഴത്തോപ്പ് പഞ്ചായത്തിൽ 4-ാം വാർഡിൽ കൂടി കടന്നുപോകുന്ന കരിമ്പൻ കരിമ്പങ്കാനം റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്. നൂറുകണക്കിന് കുടുംബങ്ങൾ അധിവസിക്കുന്ന കരിമ്പങ്കാനം പ്രദേശത്ത് വാഹനയാത്ര അസാധ്യമായതോടെയാണ് കരിമ്പൻ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെയും പൗരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും റോഡ് ഉപരോധ സമരവും സംഘടിപ്പിച്ചത്. കരിമ്പൻ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കരിമ്പങ്കാനം റോഡിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ഉപരോധ സമരം പൗരസമിതി നേതാവ് റോയ് കോയിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ലാപ്സായി പോകുന്ന തുക വേറെയാണ്. അപ്പോൾ അതിൽ നിന്നൊരു ഭാഗം എടുത്തെങ്കിലും ഈ പഞ്ചായത്ത് റോഡ്, കരിമ്പൻകാനം റോഡ് ഒന്ന് നന്നാക്കുവാനായിട്ട് മെയിൻ്റനൻസ് വർക്കെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു. അതുപോലും ചെയ്യാതെ മാസങ്ങളായിട്ട് ഈ റോഡ് തകർന്നു കിടന്നിട്ടും ഈ റോഡിന്റെ വക്കിൽ താമസിച്ചിരുന്ന ആ പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ ബ്ലോക്ക് പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവര് ഈ റോഡ് നന്നാക്കാൻ ഒരു താല്പര്യവും കാണിക്കാതെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് ഈ ഒരു പ്രതിഷേധ സമരം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്.
റോഡിന്റെ ശോച്യാവസ്ഥ ഉടൻ പരിഹരിച്ചില്ല എങ്കിൽ അനിശ്ചിതകാല നിരാഹാര സമര പരിപാടികൾ ആരംഭിക്കുമെന്ന് പൗരസമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. സണ്ണി പന്നാരക്കുന്നേൽ, നൌഷാദ് കേളങ്കുടി, ജമാൽ കമ്മത്തുകുടി, സാബു വട്ടപ്പാറ എന്നിവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധി പ്രദേശവാസികളും പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി. Biju Vaishan Parambil, Idukki vision news, Idukki.